Hello, good morning. patharamaattu രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം നമ്മുടെ ചാനലിൽ patharamaattu അപ്കമിങ് എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിലേക്ക് തന്നെ കാണിക്കുന്നത് നയനയെയും ആദർശിനെയാണ് കേട്ടോ. അപ്പോൾ നയന ആദർശിനോട് പറയുകയാണ്, ആദർശേട്ടാ, നിങ്ങൾ എന്തൊക്കെ എന്തൊക്കെ ന്യായീകരിച്ചാലും നിങ്ങൾ ചെയ്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ആ കുഞ്ഞിൻ്റെ അടുത്ത് നിങ്ങളാണ് അച്ഛനെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അനിയനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ആ കുഞ്ഞാണെങ്കിൽ അതിൻ്റെ മനസ്സിലേക്ക് നിങ്ങളാണ് അതിൻ്റെ അച്ഛനെന്ന് ഫിക്സ് ചെയ്യുകയും ചെയ്തു. ആ കുഞ്ഞിൻ്റെ മനസ്സിൽ എന്തൊക്കെ സന്തോഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, എന്തൊക്കെ ചിന്തകൾ കടന്നു പോയിട്ടുണ്ടാവും, എന്തൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ദേ ഇപ്പം നിങ്ങൾ പറയുന്നു നിങ്ങളല്ല ആ കുഞ്ഞിൻ്റെ അച്ഛൻ, നിങ്ങളുടെ അനിയനാണെന്ന്. അതും ആ പിഞ്ചു മനസ്സ് എങ്ങനെയായിരിക്കും എടുത്തിട്ടുണ്ടാവുക? ഇതാണച്ഛൻ, അതാണച്ഛൻ. ആ കുഞ്ഞു പ്രായത്തിലെ തന്നെ സ്വന്തം അച്ഛൻ ആരാണെന്നറിയാതെ ആ കുഞ്ഞു കിടന്ന് പെടാപ്പാട് പെടുന്നത് അതൊന്നും കണ്ടില്ലാന്ന് നടിക്കുന്നുണ്ടല്ലോ ആദർശേട്ടാ, അത്ര നല്ലതൊന്നുമല്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ കുടുംബത്തെ ന്യായീകരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് നല്ലത് വരാൻ വേണ്ടി മാത്രമേ നിങ്ങൾ ചെയ്യുള്ളൂ. അതെല്ലാം ഞാൻ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ആ കുഞ്ഞിനെക്കുറിച്ച് നിങ്ങൾ ഒരിത്തിരി പോലും ചിന്തിച്ചില്ല. ഇത്രയും നുണകൾ നിങ്ങൾ നിങ്ങളുടെ തലയിൽ വെച്ച് കെട്ടി പറയുന്ന സമയത്ത് ആ കുഞ്ഞിനെ അതെങ്ങനെ ബാധിക്കും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചേയില്ല അല്ലേ ആദർശേട്ടാന്ന് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാര്യ എന്ന് പറയുന്ന ഞാൻ, എനിക്കൊരിത്തിരി വിലയെങ്കിലും നിങ്ങൾ തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊരിക്കലും ഇതുപോലെ പെരുമാറില്ലായിരുന്നു ആദർശേട്ടാ. ഞാൻ എങ്ങനെയൊക്കെയാണ് ഈ സമയത്ത് കടന്നുപോയി എന്നുള്ളത് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയുള്ളൂ. എന്നിട്ടും ആദർശേട്ടന് എന്നെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. എൻ്റെ മനസ്സും ഇതുപോലെ നിങ്ങൾ കുത്തി നോവിക്കുകയാണ്, പെടാപ്പാട് പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നെയും ആ കുഞ്ഞിനെയും. ഞങ്ങളുടെ രണ്ടുപേരുടെ മനസ്സ് നിങ്ങൾ കണ്ടില്ല. ആദർശേട്ടൻ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും, നിങ്ങൾ എത്ര തവണ എന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും ഒരു കാരണവശാലും ഇതിന് ഞാൻ നിങ്ങളോട് ക്ഷമിക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നയനയാണെങ്കിൽ റൂമിൽ നിന്ന് ദേഷ്യത്തിൽ ഇറങ്ങി പോവുകയാണ്. ഇതിനുശേഷം ആദർശ് ചിന്തിക്കുകയാണ്, നയന പറയുന്നതിലൊക്കെ കാര്യമുണ്ട്, ശരിയാണ്, ഞാൻ ആ കുഞ്ഞിനോട് ചെയ്തത് വളരെ വലിയ മഹാപാപം തന്നെയാണ്, എന്നാലും ഞാൻ അത്ര വലിയ മഹാപാപിയാണോ എന്നിങ്ങനെ ആദർശ് സ്വയം ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് അനാമികയുടെ റൂമിലാണ്. അനാമിക ദേഷ്യത്തിലിരിക്കുകയാണ്. ആ സമയത്ത് അനി പതിയെ ചെല്ലുകയാണ്. അനാമിക, നീ എന്നോട് ദേഷ്യത്തിലിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അനാമിക പറയുകയാണ്, അനി നിന്നോട് ദേഷ്യമോ? എനിക്ക് എന്നോട് തന്നെയാണ് ദേഷ്യം. അനി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ ഗുണ്ടകൾ ഞാനാണ് നിൻ്റെ കുടുംബത്തിലുള്ളവരെ പിടിച്ചു വെച്ച് കൊല്ലാൻ ശ്രമിച്ചത് എന്ന് പറഞ്ഞപ്പം നീ അത് വിശ്വസിച്ചത് എന്താ അനി? നീ എന്നെ പ്രണയിച്ചല്ലേ കല്യാണം കഴിച്ചത്, എന്നിട്ട് ആ പ്രണയമെല്ലാം നീ ഒറ്റ നിമിഷം കൊണ്ട് തകർത്തില്ലേ അനി? അതെല്ലാം കഴിഞ്ഞ് അനിയുടേതാണെന്ന് പറഞ്ഞൊരു കുഞ്ഞ് വന്ന് കയറി. എന്നെക്കുറിച്ച് യാതൊന്നും ചിന്തിക്കാതെ ആ കുഞ്ഞിനെ വരെ അനി ഏറ്റെടുത്തു. എനിക്കപ്പോൾ എന്ത് വിലയാണ് അനിയുള്ളത്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഒന്നില്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ ആ കുഞ്ഞ്, ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ മാത്രമാണ് ഇവിടെ ഉണ്ടാവുള്ളൂ. അതാര് വേണമെന്നുള്ളത് അനി തന്നെ തീരുമാനിച്ചോളാൻ പറയുകയാണ്.
അപ്പോൾ ഇത് കേൾക്കുന്ന അനി പറയുകയാണ്, അനാമികെ എൻ്റെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റല്ല, പക്ഷേ എനിക്കൊരു കുഞ്ഞുണ്ടായിപ്പോയി. ഇനി ആ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റാൻ ഞാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ എനിക്കതിന് താല്പര്യമില്ല. നീ ദയവ് ചെയ്ത് എൻ്റെ കുഞ്ഞിനെ നിൻ്റെ കുഞ്ഞായിട്ട് നീ സ്വീകരിക്കണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന അനാമിക പറയുകയാണ്, ഒരിക്കലും നടക്കില്ല അനി, എൻ്റെ ഉള്ളിൽ ആ കുഞ്ഞിനോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ പേരുച്ചരിക്കാൻ കൂടെ എനിക്കിഷ്ടമല്ല. അങ്ങനെയുള്ളിടത്താണോ ഞാൻ ആ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞായിട്ട് സ്വീകരിക്കാൻ പോകുന്നത്? എനിക്കങ്ങനെ തോന്നും, പക്ഷേ ഒരിക്കലും ഞാൻ അത് അംഗീകരിക്കില്ല. ഒന്നില്ലെങ്കിൽ ഈ 5 ദിവസത്തിനുള്ളിൽ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് നിങ്ങൾ ആശ്രമത്തിലാക്കുക, അല്ലെങ്കിൽ എന്നെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിലാക്കുക. ഇതിലേതെങ്കിലും ഒന്ന് മാത്രമേ അനി നടക്കുകയുള്ളൂ. പിന്നെ കല്യാണത്തിന് ശേഷം അനിയോടൊരുമിച്ച് നല്ല രീതിയിൽ ഞാൻ ജീവിക്കാതിരുന്നതിനുള്ള കാരണം അനി ഒന്ന് ചിന്തിച്ചു നോക്ക്. അതിനുള്ള കാരണം അനി മാത്രമാണ്. അനി ഉത്തരവാദിത്തത്തോടു കൂടി ജോലിയിൽ ഏറ്റെടുക്കണം, അനി MD സ്ഥാനത്ത് വരണം. ഇതെല്ലാം കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്, അല്ലാതെ അനിയോടുള്ള വെറുപ്പ് കാരണമൊന്നുമല്ല അനി എന്ന് പറയാട്ടോ. ഇതൊക്കെ കേട്ടിട്ട് അനിക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. അനി പറയുകയാണ്, ഒരിക്കലും എനിക്ക് ആ കുഞ്ഞിനെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ അനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ നയന ചെന്നിട്ട് അനിയോട് പറയുകയാണ്, അനി നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത് ഒട്ടും ശരിയല്ല. കാരണം നീ ഇങ്ങനെ വിഷമിക്കുന്നതോറും നിന്നെ മാത്രം വിശ്വസിച്ച് ഇവിടെ ഒരു കുഞ്ഞ് കഴിയുന്നുണ്ട്. ആ കുഞ്ഞിൻ്റെ മനസ്സ് എന്തോരം വേദനിക്കുമെന്നറിയാമോ? നിൻ്റെ മകളാണ് ആ കുഞ്ഞ്. നീ എല്ലാം മറന്ന് ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ജീവിക്കണം. അല്ലാതെ ആ കുഞ്ഞിനെ നിന്നിൽ നിന്ന് അകറ്റാനായിട്ട് ശ്രമിക്കുന്ന ഒന്നും നീ ഫോക്കസ് ചെയ്യാതിരിക്കുക എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ കുഞ്ഞിനെ അനിയുടെ അടുത്ത് ആക്കുകയാണ്. എന്നിട്ട് നയനയും നവ്യയും കുറച്ചങ്ങ് മാറി നിന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കുഞ്ഞു വന്നിട്ട് അനിയുടെ കണ്ണൊക്കെ തുടച്ചിട്ട്, എന്തിനാ നിങ്ങളിങ്ങനെ കരയുന്നത്? എന്നോട് ആദർശച്ചൻ പറഞ്ഞല്ലോ എനിക്കൊരുപാട് ടോയ്സൊക്കെ മേടിച്ച് തരാമെന്ന്, എന്തിനാ നിങ്ങൾ കരയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഈ കൊച്ച് കണ്ണൊക്കെ തുടച്ചു കൊടുക്കുക കേട്ടോ അനിയുടെ. അപ്പം അനി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ എൻ്റെ കുഞ്ഞാണ് ഇവള്, പക്ഷെ ആദർശേട്ടനെ മാത്രമേ ഉള്ളൂ അച്ഛനായിട്ട് സ്വീകരിക്കുന്നുള്ളൂ ഉള്ളുവല്ലോ എന്നിങ്ങനെ അനി വിചാരിക്കുകയാണ്. ഈ സമയത്ത് അനി കുഞ്ഞിനെ കെട്ടിപ്പിടിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് അനാമിക അനി ഇവിടെ വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. വേഗം തന്നെ കുഞ്ഞിനോട് പറയുകയാണ്, മോനെ മോൻ ഇവിടെ നിൽക്ക്, ഞാൻ ചെന്നിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ അനാമികയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. അപ്പോൾ ഇത് കാണുന്ന നയനയും നവ്യയും പരസ്പരം പറയുകയാണ്, ഏയ് അനിക്ക് ഈ കുഞ്ഞിനേക്കാളും ഇഷ്ടം അനാമികയെ തന്നെയാണ്. അനാമിക സത്യം പറഞ്ഞ ഒന്ന് വിരൽ ഞൊടിച്ചാൽ അനി ഓടിപ്പോവും, അത് ഉറപ്പ് തന്നെയാണെന്ന് പറയാം കേട്ടോ. പിന്നെ പ്രത്യേകമായിട്ട് പറയട്ടെ, ഇപ്പം നമ്മളീ പറയുന്നത് തമിഴിലെ patharamaattu എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ്. ഇത് മലയാളത്തിൽ വരുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളോട് കൂടിയേ വരുള്ളൂ. സംഭവം വരും കേട്ടോ. കാരണം മലയാളത്തിൽ നമ്മുടെ അനിക്ക് നമ്മുടെ നന്ദുവിനെ ഇഷ്ടമാണ്. പക്ഷേ ഇതിൽ നന്ദുവിനെ അനിക്കിഷ്ടമല്ല, അനാമികയെ തന്നെയാണ് ഇഷ്ടം. നന്ദുവിന് ഇഷ്ടമുണ്ട്, അങ്ങനെയുള്ളൂ കേട്ടോ. ചെറിയ ചില വ്യത്യാസങ്ങൾ വരും, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം ഈ കുഞ്ഞാണെങ്കിൽ അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് കാണുമ്പോൾ നയനയും നവ്യം പറയുകയാണ്, ഇങ്ങനെ ഒരു പോക്ക് പോയാൽ അത് ശരിയാവില്ല. ഒരിക്കലും അനി അനാമികയെ ഉപേക്ഷിച്ചുകൊണ്ട് ഈ കുഞ്ഞിനടുത്തേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ജാനകി ചെറിയമ്മയാണ്. അപ്പോൾ ജാനകി ചെറിയമ്മ എല്ലാവരുടെ അടുത്ത് വന്നിട്ട് എല്ലാവരും ഹാളിലിരിക്കുക. ഈ സമയത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ്റെ അടുത്ത് വരികയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, എന്താ ജാനകി നിനക്ക് പറയാനായിട്ടുള്ളത്, നീ പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് ജാനകി പറയുകയാണ്, ഞാൻ കുറേ നാളുകളായിട്ട് കുറേ ദ്രോഹം നമ്മുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരോടും ചെയ്തിട്ടുണ്ട്. ദയവേത് എല്ലാവരും എന്നോട് പൊറുക്കണം. അറിഞ്ഞോ അറിയാതെയോ എല്ലാവരുടെയും മനസ്സ് ഞാൻ വിഷമിപ്പിച്ചിട്ടുണ്ട്. ആദർശിനോട് ഞാൻ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. നയനെ മോളെ, നിന്നോടും ഞാൻ ഒത്തിരിയധികം ദ്രോഹം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിൽ വെക്കരുത്. ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. എനിക്കറിയാം അതിന് മാപ്പർഹിക്കുന്നില്ല ഞാൻ എന്നുള്ളത് എനിക്ക് നന്നായി അറിയാം. പക്ഷെ എന്നിരുന്നാലും എനിക്കിപ്പോൾ മാപ്പ് മാത്രമേ പറയാനായിട്ട് പറ്റുള്ളൂ. ദയവേത് നിങ്ങൾ എൻ്റെ ഒരവസ്ഥ മനസ്സിലാക്കണം എന്ന് ജാനകി ചെറിയമ്മ നയനയോട് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നയനക്കാണെങ്കിലോ വലിയ വിഷമമാവാണ്. അപ്പം നയന പറയാണ്, ചെറിയമ്മ എന്തിനാ ചെറിയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് അങ്ങനെ വലിയ വിഷമമൊന്നും വന്നിട്ടില്ല. ചെറിയമ്മയുടെ സ്ഥാനത്ത് ആരായിരുന്നാലും അങ്ങനെയൊക്കെ തന്നെ ആവുള്ളൂ. അതുകൊണ്ട് ചെറിയമ്മ അതൊന്നും ഓർത്തിട്ട് വിഷമിക്കുകയൊന്നും വേണ്ടാന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ദേവയാനിയോടും ജാനകി ക്ഷമ ചോദിക്കുന്നുണ്ട്. ചേച്ചിയോടും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. അച്ഛനും അമ്മയോടും ഒക്കെ എടുത്തെറിഞ്ഞ് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വീട്ടിലുള്ള എല്ലാവരും പറയുകയാണ്, നീ അതൊന്നും ഓർത്തിട്ട് വിഷമിക്കേണ്ട, അതൊന്നും മനസ്സിലില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ജാനകി ചെറിയമ്മ പറയുകയാണ്, എനിക്കിതൊന്നുമല്ല പറയാനായിട്ടുള്ളത്, മറ്റൊരു കാര്യമാണ് പറയാനായിട്ടുള്ളത്. ഞാൻ അനിയെക്കുറിച്ച് പറയാനായിട്ടാണ് സത്യത്തിൽ വന്നതെന്ന് പറയുകയാണ്. അപ്പോൾ വീട്ടുകാർ ചോദിക്കുകയാണ്, അനിയെക്കുറിച്ചോ? എന്ത്? അത് അനാമികയുടെയും അനിയുടെയും ജീവിതത്തിൽ അല്ലെങ്കിൽ താളപ്പിഴകളാണ്. രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുമോ എന്നുള്ളത് വരെ കൺഫ്യൂഷനാണ്. ഈ സമയത്താണ് അനിക്കൊരു കുഞ്ഞുണ്ട് എന്നുള്ള കാര്യം കൂടെ അനാമിക അറിയുന്നത്. ഒരിക്കലും അനിയുടെ കുഞ്ഞിനെ അനാമിക സ്വന്തം കുഞ്ഞായിട്ട് സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ അനിയുടെ അനാമികയുടെയും ജീവിതം നല്ല രീതിയിൽ പോവാനായിട്ട് ആ കുഞ്ഞിനെ തിരിച്ച് ആശ്രമത്തിൽ തന്നെ കൊണ്ടുവന്നാക്കണം എന്ന് പറയുക കേട്ടോ ജാനകി. ഇത് കേട്ടതും വീട്ടിലുള്ള ബാക്കി എല്ലാവരും ഞെട്ടുകയാണ്. അപ്പോൾ നയന ചോദിക്കുകയാണ്, ചെറിയമ്മ ചെറിയമ്മ ഇതെന്തീ പറയുന്നത്? ചെറിയമ്മ പറയുന്നതുണ്ടല്ലോ മഹാപാപമാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ ചോരയാണ് അവൾ. എന്നിട്ട് ആ കുഞ്ഞിനെ ഒന്നുമില്ലാത്തതുപോലെ ആശ്രമത്തിലാക്കുക എന്ന് പറയുന്നത് വളരെ വലിയ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ചെറിയമ്മ ഇതൊക്കെ ആലോചിച്ചുകൊണ്ടാണോ ഈ പറയുന്നത്? ചെറിയമ്മയുടെ മകൻ്റെ ചോരയിൽപ്പെട്ട കുഞ്ഞാണത്. ചെറിയമ്മയുടെ മകൻ്റെ കുഞ്ഞ്. അങ്ങനെയുള്ള കുഞ്ഞിനെ അനാഥയെ പോലെ ഇങ്ങനെ വിട്ടുകളയാൻ നമ്മളെ കൊണ്ടാവുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ചെറിയമ്മ പറയുകയാണ്, എനിക്കറിയാം ഞാൻ പറയുന്നതെല്ലാം തെറ്റാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എൻ്റെ മുന്നിൽ മറ്റൊരു നിവൃത്തിയില്ല. അനിയുടെയും അനാമികയുടെയും ജീവിതം നല്ല രീതിയിൽ പോകണം. അല്ലാതെ ഇതുപോലെ അവർ തകർന്നു പോകുന്നത് എനിക്ക് കാണാനായിട്ട് പറ്റില്ല. ദയവേത് ഞാനീ പറയുന്നത് നിങ്ങളൊന്ന് അംഗീകരിച്ചേ മതിയാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് കരയാൻ തുടങ്ങുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ഒന്നും സമ്മതിക്കുന്നില്ല. പക്ഷേ ഇവർക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇവരുടെ ഉള്ളിലെ അനാമികയുടെയും അനിയുടെയും ജീവിതം തകർന്നു പോകുമോ എന്നുള്ളൊരു ടെൻഷൻ കാരണം എങ്ങനെയെങ്കിലും കുഞ്ഞിനെ ഒഴിവാക്കണം, അവർ തമ്മിൽ നല്ല സ്നേഹത്തിൽ പോകണം എന്ന് മാത്രമേ ഇവരുടെ മനസ്സിലിപ്പോൾ ഉള്ളൂ.
ഇത് കേൾക്കുന്ന ജലജ പറയാണ്, ആരെന്തൊക്കെ ചെയ്താലും എൻ്റെ മകൻ തന്നെയാണ് MD സ്ഥാനത്തിരിക്കത്തുള്ളൂ. അനിക്കാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഒരു കൊച്ചുണ്ടായി. ആദർശാണെങ്കിൽ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നുണകളും പറഞ്ഞു. അപ്പോൾ ഇതിൽ ഉത്തമൻ എന്ന് പറയുന്നത് എൻ്റെ മകൻ മാത്രമാണല്ലോ, അപ്പോൾ എൻ്റെ മകൻ തന്നെയായിരിക്കണം MD സ്ഥാനത്തിരിക്കേണ്ടത് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മുത്തശ്ശനങ്ങ് ദേഷ്യം വരാണ്. മുത്തശ്ശൻ എഴുന്നേറ്റിട്ട് പറയുകയാണ്, നിങ്ങൾക്കാർക്കും ഒരു മനസാക്ഷിയോ വകതിരിവോ ഇല്ലേ? നമ്മൾ ഈ താമസിക്കുന്നത് കൂട്ടുകുടുംബത്താണ്. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ മാത്രമാണ് ചിന്തിക്കുന്നുള്ളൂ. ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുമ്പോൾ ആ കുഞ്ഞനുഭവിക്കുന്ന വേദന എന്താണെന്നുള്ളത് ജാനകി ചിന്തിക്കുന്നില്ല. ജാനകി ജാനകിയുടെ മകൻ്റെയും മരുമകളുടെയും സന്തോഷം മാത്രമാണ് ചിന്തിക്കുന്നുള്ളൂ. അതേസമയം തന്നെ ഈ കിട്ടിയ അവസരം മുതലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജലജയാണെങ്കിൽ ജലജയുടെ മകനെ MD സ്ഥാനത്തിരുത്താൻ നോക്കുന്നു. ഇതൊരു കൂട്ടുകുടുംബമാണ്. ഇവിടെ ഒരാൾക്കുണ്ടാവുന്ന പ്രശ്നം അത് എല്ലാവരെയും ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. അത് ആദർശനുണ്ടായാലും അല്ല അനിക്കുണ്ടായാലും ഇനി അബിക്കുണ്ടായാലും എല്ലാം ഒരുപോലെ തന്നെയാണ്. അല്ലാതെ ഇതുമാതിരി ആളുകൾക്ക് ഇഷ്ടമുള്ള രീതിയിലല്ല സംസാരിക്കേണ്ടത്. നിങ്ങളൊക്കെ ഇത്രയും സ്വാർത്ഥരായി പോയല്ലോ. എന്തായാലും ആ കുഞ്ഞിനെ ആശ്രമത്തിലേക്ക് വിടാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പും ഈ വീട്ടിൽ നിന്ന് നടക്കില്ല, നടക്കാൻ പാടില്ല. എല്ലാവരും ഇവിടെ കൂട്ടുകുടുംബമായിട്ട് ആ കുഞ്ഞിനോടൊപ്പം തന്നെ താമസിക്കണം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ദേഷ്യത്തിൽ അങ്ങ് പോവാട്ടോ. ഇത് കേട്ടതും ജാനകിക്കും എന്ത് ചെയ്യണമെന്ന് കിട്ടുന്നില്ല. ജലജയുടെ പ്ലാനാണെങ്കിൽ പാളിയും പോയി. അടുത്ത സീനിൽ കാണിക്കുന്നത് ജലജയും അനാമികയുമാണ്. അനാമിക ഫോണിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജലജ അവിടെ വരികയാണ്. ഓ, നീ ഫോണിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ, അങ്ങനെ കളിച്ചാൽ ശരിയാവോ? നിൻ്റെ മനസ്സിലേക്ക് ഇപ്പം ഞാനൊരു തീപ്പൂരി ഇട്ട് തരും എന്നും പറഞ്ഞാണ് ജലജ വരുന്നത് കേട്ടോ. അങ്ങനെ ജലജ വന്നുകൊണ്ട് അനാമികയോട് പറയുകയാണ്, അനാമിക മോളെ, നീ ഫോണിൽ കളിക്കുകയാണോ? ഇത്രയും വലിയ വിഷയം നടന്നിട്ടും നിനക്ക് ഒരു ബാധകവും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമിക ചോദിക്കുകയാണ്, എന്ത് വലിയ വിഷയം, എന്താ ചെറിയമ്മ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജലജ പറയുകയാണ്, മോളെ ആരോടും പറയരുത്, ഞാനാണ് ഇത് നിന്നോട് പറഞ്ഞു തന്നത്. നിന്നോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഞാനീ പറയുന്നത് കേട്ടോ. നീയും അനിയും കൂടെ പുറത്തു പോയില്ലേ, ആ സമയത്ത് ഇവിടെ വലിയൊരു സംഭവം നടന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമിക ചോദിക്കുകയാണ്, അങ്ങനെ എന്ത് സംഭവമാണ് ഞങ്ങൾ പുറത്തു പോയപ്പോൾ നടന്നത്? വേറെന്താണ്, ആ കൊച്ചിനെ കുറിച്ചിട്ടുള്ള ചർച്ച. നിങ്ങളുടെ അമ്മയ്ക്ക് ആ കൊച്ചിനെ ഇവിടെ നിർത്തുന്നതിൽ യാതൊരു താല്പര്യവുമില്ല. നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ പോകണമെങ്കിൽ ആ കൊച്ചി ഈ വീട്ടിൽ നിന്ന് പോകണമെന്നാണ് ജാനകിയുടെ അഭിപ്രായം. ആ അഭിപ്രായം കൊണ്ട് ജാനകി താഴെ വന്നതേ ഉള്ളൂ. ഹോ, പിന്നെ ഉണ്ടായത് ഭൂകമ്പമാണ്. ഇവിടെയുള്ള ബാക്കി ആരും സമ്മതിച്ചില്ല. ഇനി എന്ത് ചെയ്യും? ആ കൊച്ചിനെ നീ ഏറ്റെടുക്കാതെ വേറെ നിവൃത്തിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ പിന്നെ നീ ഈ ജീവിതമെല്ലാം മാറ്റിവെച്ച് വേറൊരാളെ വിവാഹം കഴിച്ച് പോകണം, അതേ നടക്കൂ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന അനാമിക പറയുകയാണ്, ദേ നോക്ക്, എൻ്റെ കയ്യിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാത്തിനും ഒരു സൊല്യൂഷനുണ്ട്. ഒരിക്കലും ഞാൻ ആ കൊച്ചിനെ ഏറ്റെടുക്കുകയൊന്നുമില്ല. കണ്ണി കണ്ടവൻ്റെ കൊച്ചിനെയൊക്കെ ഏറ്റെടുക്കാനായിട്ട് എനിക്കെന്താ ഭ്രാന്താണോ? ഒരിക്കലും ഞാൻ ആ കുഞ്ഞിനെ ഏറ്റെടുക്കാനായിട്ട് പോകുന്നില്ല. അത് തിരിച്ച് ആശ്രമത്തിലേക്ക് തന്നെ പോകും. അല്ലെങ്കിൽ മറ്റൊരു പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ആ പ്ലാൻ വർക്കൗട്ട് ചെയ്യും, ഈ പറഞ്ഞവരുടെയൊക്കെ വായടപ്പിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജലജ പറയുകയാണ്, അങ്ങനെ ഒരു പ്ലാനോ? എനിക്കറിയാം നിനക്ക് നല്ല ബുദ്ധിയുണ്ടെന്ന്, പക്ഷെ അങ്ങനെ ഒരു പ്ലാൻ എന്നോട് നീ പറഞ്ഞില്ലല്ലോ, എന്താ നിൻ്റെ പ്ലാൻ, ഞാനും കൂടെ അറിയട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമിക പറയുകയാണ്, സമയമാവുമ്പോൾ ഞാനെല്ലാം പറഞ്ഞോളാം, ഇപ്പം എനിക്ക് ആരെ തന്നെയും വിശ്വാസമില്ല, അതുകൊണ്ട് ഞാൻ ഒരു തരത്തിലും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഞാനെങ്ങാനും ഈ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ ഈ കുടുംബത്തിൻ്റെ അസ്ഥിവാരം തന്നെ തോണ്ടിയിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ ഇത് മതി എനിക്ക്, ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയധികം പെടാപ്പാട് പെടുന്നത്. ഈ കുടുംബത്തിൻ്റെ സമാധാനം അത് ഇഞ്ചിഞ്ചായിട്ട് തകർക്കുക തന്നെ വേണം, എൻ്റെ സ്ഥാനത്ത് എൻ്റെ മകൻ തന്നെ വരണം എന്നിങ്ങനെ ജലജയും മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പം ഇത് നമ്മുടെ നവ്യാണെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്താണ് പറഞ്ഞതെന്നുള്ളത് നവ്യയ്ക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അപ്പം നയന റൂമിലേക്ക് വരുമ്പോൾ നവ്യ പറയുകയാണ്, ഓ എൻ്റെ അമ്മായിയമ്മയുടെ ഒരു കാര്യം, അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരികയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, എന്ത് ചേച്ചി പ്രത്യേകിച്ച് എന്താ ഉണ്ടാക്കിയത്? ഹാ എന്തുണ്ടാക്കാനായിട്ടാണ്, ആ അനാമികയുടെ അടുത്ത് ചെന്നിരുന്നുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താ പറഞ്ഞതെന്നുള്ളത് ഞാൻ കേട്ടില്ല. എന്തായാലും ഇനിയിപ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാവുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ എന്താണ് അനാമികയുടെ ചെവിയിലോട്ട് ഈ തള്ള ഊതി കൊടുത്തതെന്നുള്ളത്, അതുവരെ നമുക്കറിയാനായിട്ടൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നയന പറയുകയാണ്, ഓ അതൊക്കെ വിട്ടേക്ക്, എപ്പോഴും അവരിതിങ്ങനെയൊക്കെ തന്നെയല്ലേ, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചി ഭക്ഷണം കഴിക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നവ്യ നയനയോട് പറയുകയാണ്, നയനെ ഞാൻ നിന്നോടൊരു കാര്യം പറയാനായിട്ട് കുറേ ദിവസമായി വേണോ വേണ്ടയോ എന്നുള്ളത് ചിന്തിക്കുന്നു. നിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നീ ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തെറ്റുമില്ല. എന്നാൽ ആദർശേട്ടൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ആദർശേട്ടൻ ചെയ്ത കാര്യവും കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ. ആദർശേട്ടൻ പാവം ഒരു മനുഷ്യൻ, അനിയുടെ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തത്. സത്യത്തിൽ നിന്നെ ദ്രോഹിക്കണമെന്നുള്ളൊരു ഇൻറ്റൻഷൻ ആദർശേട്ടന് ഉണ്ടായിരുന്നില്ലല്ലോ. ഇനിയും നീ ആദർശേട്ടനെ മനസ്സിലാക്കാതെ ആദർശേട്ടനെ വഴക്കിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിലോട് എനിക്ക് യോജിപ്പൊന്നുമില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ നയന പറയുകയാണ്, ചേച്ചി ഈ പറയുന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നോട് സംസാരിക്കാനിരുന്നെങ്കിൽ എനിക്ക് തീരെ താല്പര്യമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, പണ്ട് ചേച്ചിയുടെ കല്യാണവും അഭിയുടെ കല്യാണവും നടന്ന കാര്യം ഞാൻ മറച്ചു വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആദർശേട്ടൻ എത്രയോ പ്രശ്നങ്ങളുണ്ടാക്കി. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ കല്യാണത്തിന് ശേഷമാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത് എന്ന് പറഞ്ഞ് ആദർശേട്ടനോട് എത്രയും ഞാൻ ഡിഫെൻഡ് ചെയ്യാൻ നോക്കിയിട്ടും തെറ്റ് മറച്ചു വെക്കുന്നത് വലിയ തെറ്റാണെന്ന് പറഞ്ഞ് ആദർശേട്ടനും ആദർശേട്ടൻ്റെ കുടുംബത്തിലുള്ളവരും എല്ലാവരും എന്നെ കരിവാരി തേച്ചില്ലേ.
അപ്പോഴൊന്നുമില്ലാത്തൊരു ന്യായം എന്താ ആദർശേട്ടൻ്റെ കാര്യത്തിൽ വരുന്നത്? ചേച്ചി എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഒരിക്കലും ആദർശേട്ടനോട് ഞാൻ ഇണങ്ങാൻ പോകുന്നില്ല. ഇതൊക്കെ ആദർശേട്ടൻ പറഞ്ഞ് ചേച്ചിനെ കൊണ്ട് പറയിപ്പിച്ചതായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നവ്യ പറയുകയാണ്, ഏയ് ആദർശേട്ടനോടൊന്നും പറഞ്ഞില്ലടി, നിങ്ങളിങ്ങനെ ദൂരെയായിട്ട് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു വിഷമം കാരണം ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ നയന ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ആദർശ് കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ആദർശ് ലൈനിലുണ്ടായിരുന്നു നവ്യ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നവ്യയോട് പറഞ്ഞിട്ട് നവ്യ ആ രീതിയിൽ പറഞ്ഞതാണ്. അങ്ങനെ ആദർശിനോട് പറയുകയാണ്, ആദർശേട്ടാ ഞാൻ കുറേ പറഞ്ഞു നോക്കി, ആദർശേട്ടൻ കേട്ടല്ലോ നയനയുടെ മറുപടി, അപ്പം ഇനിയിപ്പോൾ എനിക്കൊന്നും ചെയ്യാനായിട്ടില്ല, ഇനി ആദർശേട്ടൻ തന്നെ എന്തെങ്കിലും അവളോട് സംസാരിച്ച് റെഡിയാക്കുന്നതായിരിക്കുള്ളൂ നല്ലത് എന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ദേവയാനീനെയാണ്. അപ്പോൾ ദേവയാനിക്ക് ചായയായിട്ട് നമ്മുടെ നയന ചെല്ലുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ആഹാ നല്ല ചായയാണല്ലോ മോളെ, എന്തായാലും നിൻ്റെ കൈ പുണ്യം അത് ഭയങ്കരമാണ്, ഗംഭീരമാണ്. പിന്നെ മോളോട് അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നയന പറയുകയാണ്, എന്താ അമ്മ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുകയാണ്, അത് പിന്നെ മോളും ആദർശും തമ്മിൽ നല്ല രീതിയിലല്ല ഇപ്പോൾ എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതിനുള്ള കാരണം ആദർശ് തന്നെയാണ്. ആദർശിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ പ്രശ്നങ്ങൾ തന്നെയാണ് ഇതിനൊക്കെയുള്ള കാരണം. ഒരിക്കലും ഞാൻ ആദർശിനെ ന്യായീകരിക്കുകയല്ല, പക്ഷെ എന്നിരുന്നാലും ഞാൻ അവൻ്റെ അമ്മയല്ലേ, അവനിങ്ങനെ വിഷമിക്കുന്നത് കാണുമ്പോൾ കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. മോള് ഇത്തിരിയെങ്കിലും വിട്ടുകൊടുത്തൂടെ ആദർശിന്? ഇനിയെങ്കിലും അവൻ ചെയ്ത തെറ്റുകളൊക്കെ മറന്ന് ഒരു ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നയനയ്ക്ക് ദേഷ്യം വരികയാണ്. നയന പറയാണ്, അമ്മേ ദയവേത് അമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്നോട് ചോദിക്കരുത്. എനിക്കറിയാം ആദർശേട്ടൻ പറഞ്ഞിട്ടായിരിക്കും അമ്മ ഈ കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ചിട്ടുണ്ടാവുകയെന്ന്. പക്ഷേ അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും ഇതുപോലെയല്ലേ പ്രതികരിക്കുന്നുണ്ടാവുള്ളൂ. പണ്ട് ഞാൻ ചെയ്ത നിസ്സാര കാര്യങ്ങൾ വരെ നിങ്ങളെല്ലാവരും പ്രശ്നമായിട്ടാണ് എടുത്തിരുന്നത്, ആദർശേട്ടനടക്കം. അപ്പോൾ ആദർശേട്ടൻ ചെയ്യുമ്പോൾ അതെല്ലാം ന്യായവും ഞാൻ ചെയ്യുമ്പോഴെല്ലാം അന്യായമാവുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ട് തന്നെ എനിക്ക് ആദർശേട്ടനോട് മറക്കാൻ പറ്റാത്ത രീതിയിൽ വിഷമമുണ്ടാകുന്നുണ്ട്. ഞാനാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ആദർശേട്ടൻ വിളിച്ചു പറയുമ്പോൾ എന്നെക്കുറിച്ചോ ആ കുഞ്ഞിനെക്കുറിച്ചോ ആദർശേട്ടൻ ഒരു തരി പോലും ചിന്തിച്ചില്ല. ആദർശേട്ടൻ അനിയെക്കുറിച്ചും അനാമികയെക്കുറിച്ചും ഈ വീട്ടിലുള്ള ബാക്കിയുള്ളവരെക്കുറിച്ചേ ചിന്തിച്ചിട്ടുള്ളൂ. ആദർശേട്ടൻ ഇത്തിരിയെങ്കിലും വില എനിക്കോ ആ കുഞ്ഞിനോ തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ആദർശേട്ടൻ ഇങ്ങനെ പറയില്ല. അത്രയും സ്വാർത്ഥതയോടുകൂടി ആദർശേട്ടൻ പറയുന്നത് എനിക്ക് ഉൾക്കൊള്ളാനും പറ്റില്ല. അമ്മ ഈ കാര്യവും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ദയവ് ചെയ്ത് സംസാരിക്കരുതെന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ദേവയാനിക്ക് വിഷമാവുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, മോളെ അപ്പോൾ ഒരു കാലത്തും ഇനി ആദർശിനോട് മോള് പൊറുക്കില്ല എന്നാണോ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനിയോട് നയന പറയാണ്, അമ്മ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ആദർശേട്ടനോട് പൊറുക്കണോ വേണ്ടയോ എന്നുള്ളത് ഇനി ആദർശേട്ടൻ ചെയ്യുന്ന കാര്യങ്ങളെ അനുസരിച്ചിരിക്കും. ഇനി ആദർശേട്ടൻ എൻ്റെ അടുത്ത് നല്ല രീതിയിലാണ് പെരുമാറുന്നതെങ്കിൽ നമുക്ക് ആലോചിക്കാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയന അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇത് വിളിച്ച് നേരെ ദേവയാനി ആദർശിനോട് പറയുകയാണ്, മോനെ അവൾ പറയുന്നതൊക്കെ നീ കേട്ടല്ലോ, ഇങ്ങനെയാണ് അവൾ പറയുന്നത്, ഇനി നിൻ്റെ കയ്യിലാണ് എല്ലാം എന്ന് പറയുകയാണ്.
ഈ സമയത്തും ദേവയാനിക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ദേവയാനി വിചാരിക്കുകയാണ് ഈ കാര്യങ്ങളെല്ലാം കനകയെ വിളിച്ചിട്ട് പറയാം, കനകയോട് പറഞ്ഞു കഴിഞ്ഞാലാണ് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ എന്ന് നമ്മുടെ ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ അബിയാണെങ്കിൽ നമ്മുടെ നവ്യയ്ക്ക് ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ദേ മോളെ, നിനക്ക് ക്ഷീണമുണ്ട്, നീ ഫ്രൂട്ട്സ് കഴിക്ക്, ദേ ഇത് വായിക്ക്, ഈ സമയത്ത് ഇതൊക്കെ നല്ലതാണെന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന നവ്യ അഭിയോട് ചോദിക്കുകയാണ്, അല്ല അഭി, നീ സത്യത്തിൽ മാറിയതാണോ അല്ലെങ്കിൽ നീ അഭിനയിക്കുന്നതാണോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ ഈ മാറ്റമൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല തരത്തിൽ പേടിയുണ്ട് അഭി എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന അഭി വേഗം തന്നെ പറയുകയാണ്, എങ്കിൽ പിന്നെ ഇതൊക്കെ ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തോളാം. ഒരു മനുഷ്യൻ നല്ല രീതിയിൽ മാറാൻ പോലും സമൂഹം സമ്മതിക്കില്ല എന്ന് പറയുന്നത് എത്ര ശരിയാണ്. സ്വന്തം ഭാര്യ പോലും എന്നെ വിശ്വസിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നിന്നെ ആൾക്കാർ പിടിച്ചുകൊണ്ട് പോയി എന്നറിഞ്ഞപ്പോൾ തുടങ്ങി എനിക്ക് നിന്നോട് വല്ലാത്ത സ്നേഹമാണ്. അപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത് നിന്നെ ഞാൻ എന്തോരം സ്നേഹിക്കുന്നുണ്ടെന്ന്. ദയവേത് നീ എൻ്റെ സ്നേഹം മനസ്സിലാക്ക്, ഇതൊക്കെ കഴിക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അതൊന്നും കുഴപ്പമില്ല അഭി, ഞാൻ കഴിച്ചോളാം. എന്നാലും പെട്ടെന്നൊരു സ്നേഹം അത് കാണുമ്പോൾ ഒരു ഭയം പോലെ. കാരണം ഇനി എന്നെ ഉടയ്ക്കരുത്, ഇനിയും നീ കാണിക്കുന്നതെല്ലാം കള്ളമാണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ, അത് ശരിയായി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ജീവിക്കണമെന്ന് പോലും തോന്നില്ല കേട്ടോ അഭി. നീ അതുകൊണ്ട് ദയവേത് എന്നെ പറ്റിക്കരുത്, ഞാൻ എങ്ങനെയെങ്കിലും പൊയ്ക്കോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അഭി ചോദിക്കുകയാണ്, എന്തിനാ നവ്യ നീ എന്നെ അവിശ്വസിക്കുന്നത്? സത്യമായിട്ടും എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നവ്യയുടെ വായിൽ വെച്ച് അഭി ഭക്ഷണം കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ജലജ വരികയാണ്. ജലജയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരാം കേട്ടോ. ജലജ അങ്ങ് ദേഷ്യത്തിലിങ്ങനെ നോക്കുക, എന്നിട്ട് അവിടെ നിന്ന് പോവുക. കുറേ കഴിയുമ്പോഴത്തേക്കും അഭിനെ വിളിപ്പിക്കുകയാണ്, എടാ നീ അപ്പോൾ നിന്റെ ഭാര്യയുടെ കൂടെ എന്നെ പറ്റിച്ചുകൊണ്ട് സുഖമായിട്ട് വാഴാന്ന് വിചാരിച്ചല്ലേ? ഞാൻ പറഞ്ഞു അവളുടെ കാര്യം എങ്ങനെയെങ്കിലും തീർത്തിട്ട് നല്ല പണക്കാരി പെണ്ണിനെയും കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞതാണ്. നീ ഇപ്പം എന്താണോ അവളുടെ കൂടെ റൊമാൻറ്റിക് ആയിക്കൊണ്ടിരിക്കുന്നു, എനിക്കിതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും അഭി പറയുകയാണ്, അമ്മയ്ക്ക് ഇതുവരെ എന്നെ മനസ്സിലായില്ലേ? അവളുടെ കൂടെ റൊമാൻറ്റിക് ആവുന്നു, ഓരോ ദിവസവും അവളെക്കുറിച്ച് ഓർക്കുമുണ്ടല്ലോ, എനിക്കങ്ങ് ദേഷ്യം കയറുകയാണ്. പിന്നെ അവളിപ്പോൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് എനിക്ക് MD സ്ഥാനം കിട്ടുള്ളൂ. അവളിപ്പോൾ ഗർഭിണിയാണ്. അവളുടെ ആ ഒരു ഗർഭം കൊണ്ട് തന്നെ അവൾ എന്ത് ചോദിച്ചാലും എല്ലാവരും ചെയ്തു കൊടുക്കും. അവൾ എന്നെ MD ആക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വീട്ടിലുള്ള എല്ലാവരും എനിക്ക് MD സ്ഥാനം തരും. പക്ഷേ അവളുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനായിട്ടിരുന്ന അവൾ ഒരിക്കലും അതിന് വേണ്ടിയിട്ട് പറയില്ല. പക്ഷേ ഞാൻ തിരുത്തി അല്ലെങ്കിൽ നല്ലവനായി എന്ന് അവൾക്ക് തോന്നണം, എങ്കിൽ മാത്രമേ എനിക്ക് MD സ്ഥാനം കിട്ടുള്ളൂ. അമ്മ ഇനി ഓരോന്ന് ചെയ്ത് ഇതിൽ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അല്ലാതെ അവളോടൊന്നും എനിക്ക് യാതൊരു തരത്തിലുള്ള സ്നേഹവും ഇല്ല എന്ന് അഭി പറയാട്ടോ. ഇത് കേട്ട ജലജ പറയാണ്, ഓ ഞാനങ്ങ് പേടിച്ചു പോയടാ, എന്തായാലും നിൻ്റെ ബുദ്ധി കൊള്ളാം, പഴയതിനേലൊക്കെ നല്ല ബുദ്ധിയാണ് ഇപ്പോൾ നിനക്ക് എന്ന് ജലജ പറയാട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് ദേവയാനിനെയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ കനകേനെ ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ കനക വീട്ടിൽ കറിക്കരിഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഫോൺ വരുമ്പോൾ കനക വിചാരിക്കുകയാണ്, ഓ ഇതിപ്പോൾ നയനയോ നവ്യോ ആരെങ്കിലും ആയിരിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ കോളാണ്. കോള് പെട്ടെന്ന് അറ്റൻഡ് ചെയ്ത് ആ പറയടി എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ദേവയാനിയാണ്. പെട്ടെന്ന് തന്നെ കനകയുടെ കയ്യും കാലും വിറക്കുകയാണ്. അയ്യോ ദേവയാനി നിങ്ങളായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് കനക ആകെ പതറുകയാണ്. ഈ സമയത്താണ് അനാമികയും ജലജയും കൂടെ ആ വഴി വരുന്നത്. അപ്പം നമ്മുടെ ദേവയാനി കനകയെ വിളിക്കുന്നത് ഇവർ ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡ് തീരുന്നത്. 2 ദിവസത്തിന് ശേഷം ഈ എപ്പിസോഡിൻ്റെ ബാലൻസ് നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ chembaneerpoovിൻ്റെ റിവ്യൂ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ.